കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിയുകയും ചെയ്യുന്നു. കമലയുടെ നീക്കം അടിപൊളിയാണ് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതേസമയം പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവർക്കെതിരെ പ്രതികരിക്കണം എന്നുള്ള തീരുമാനവുമായി കമല മുന്നിലേക്ക് പോവുകയും ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ശങ്കറിൻ്റെ സഹോദരന് നേരെ തിരിയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ആക്രമണം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. തനിക്കിനി മുന്നും പിന്നും നോക്കാനില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കമല തൻ്റെ മക്കളെ ഇല്ലാതാക്കിയവരെ താൻ കൊല്ലുമെന്ന് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ഗൗരി ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് കമലയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഈ അറ്റംപ്റ്റിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ശങ്കറിനോട് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കുകയില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ശങ്കറിൻ്റെ സഹോദരനെ നടുക്കിയിരിക്കുകയാണ്. Do like, share and subscribe.